നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ lookoutnotice പുറത്തിറക്കി. Kozhikode കസബ പോലീസാണ് lookoutnotice പുറത്തിറക്കിയത്. പോക്സോ കേസിൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനു പിന്നാലെയാണ് നടപടി. അഖില സി പി വിശദാംശങ്ങളുമായി ചേരുന്നു. അഖില, ഗുഡ് മോർണിംഗ്. കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ ഇത്തരത്തിൽ ഒരു കേസ് നേരത്തെ തന്നെ വാർത്തകളിൽ വന്നതാണ്. ഇപ്പോൾ ഒളിവിലാണോ? അദ്ദേഹത്തിന് വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ടോ? പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നടപടികൾ എന്തൊക്കെയാണ്?
അതേ മോത്തി, കൂട്ടിക്കൽ ജയചന്ദ്രൻ ഇപ്പോഴും ഒളിവിലാണ്. അത് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും lookoutnotice പുറത്തിറക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം ജൂൺ എട്ടിനാണ് കേസിനാസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. Kozhikode നഗരത്തിലെ ഒരു വീട്ടിൽ വെച്ച് വെറും നാലര വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. കുട്ടിയുടെ അമ്മയാണ് ഇത്തരത്തിൽ Kasaba police station, Kozhikode Kasaba police സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. അതായത് കുടുംബ തർക്ക കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ട് അമ്മ മകളെ കൂട്ടിക്കൽ ജയചന്ദ്രൻ മകളെ പീഡിപ്പിച്ചു എന്നായിരുന്നു അമ്മയുടെ പരാതി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് Kozhikode സെഷൻസ് കോടതി Kasaba police station Kasaba police F I R register ചെയ്തിരുന്നു. പക്ഷേ അത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക അതുമായി ബന്ധപ്പെട്ടൊന്നും ചെയ്തിരുന്നില്ല. അന്വേഷണം പുരോഗമിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതിനിടെയാണ് ഈ ജയചന്ദ്രൻ Kozhikode സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷയുമായി സമീപിക്കുന്നത്. പക്ഷേ Kozhikode സെഷൻസ് കോടതി അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളുകയും പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതിയും ഇത്തരത്തിൽ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഹാജരാകാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ കസബ പോലീസ് കസബ Kozhikode കസബ പോലീസ് ഇപ്പോൾ lookoutnotice പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായും വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ആശങ്കകളെല്ലാം കുട്ടിയുടെ കുടുംബം പങ്കുവച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ ബന്ധു പോലീസ് മേധാവിക്കും കമ്മീഷണർക്കും എല്ലാം പരാതി നൽകിയിരുന്നു. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ കസബ Kozhikode കസബ പോലീസ് ജയചന്ദ്രനെതിരെ lookoutnotice പുറത്തിറക്കിയിരിക്കുന്നത്. മോത്തി.
ശരി അഖില.